AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? നമ്മുടെ കരിപ്പെട്ടി ഉണ്ടല്ലോ, കരിപ്പെട്ടി കരിപ്പെട്ടി തിളപ്പിച്ച് അതിൻ്റെ വെള്ള ചാറെടുത്തിട്ട് അതിനകത്ത് തേങ്ങ ഇട്ടു, പിന്നെ ജീരകം ഇട്ടു, ഇച്ചിരി ഉപ്പിട്ടു, പഞ്ചസാര ഇട്ടു, പിന്നെ നമ്മുടെ ഏലക്ക ഉണ്ടല്ലോ, ഏലക്കയും കൂടെ പൊടിച്ചിട്ട് ഇതിനെ നല്ല രീതിയിൽ ഞാൻ വഴറ്റിയെടുക്കും. നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ട് കൊഴുക്കട്ട അരിപ്പൊടി കുഴച്ചിട്ട് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. ആ നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ ശരിക്കങ്ങ് വഴറ്റണം നല്ലോണം. ഇതിൻ്റെ ചാറ് വറ്റുന്നിടം വരെ നമുക്കിതിനെ ഇങ്ങനെ ചിക്കി തോർത്തി എടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് നല്ല അടിപൊളി കൊഴുക്കട്ട അങ്ങോട്ട് ഉണ്ടാക്കണം. അടിപൊളി ടേസ്റ്റാണ് ഇത് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. ഞാൻ എന്തുകൊണ്ടാണ് പൊടി അരിപ്പൊടി കുറച്ച് അരിപ്പൊടി ഇടും, റവ ഇടും, ഒരല്പം മൈദയും കൂടി ഇട്ടായിരിക്കും ഞാൻ നാളെ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി കൊഴുക്കട്ട ആയിരിക്കും അത് കേട്ടോ. ആ തേങ്ങ എല്ലാം കൂടെ അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ വരുമ്പോഴേ ആ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സ്പെഷ്യൽ കൊഴുക്കട്ട ഉണ്ടാക്കാം. അപ്പം അതിനു വേണ്ടി കുറച്ച് അരിപ്പൊടി എന്തെങ്കിലും ഉണ്ടായിരുന്നേ. അപ്പം അരിപ്പൊടി ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ അരിപ്പയില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇട്ടു ഇടയാവും വെച്ചു. കുറച്ച് അരിപ്പൊടിയുണ്ട്, കുറച്ച് മൈദ, ബാക്കി റവയും കൂടെ എടുത്തിട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പം അരിപ്പൊടി അരിപ്പൊടി കഴിഞ്ഞു. അരിപ്പൊടി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതെന്താ എവിടെയോ പോയി, ആരോ എടുത്തോണ്ട് ഏടാന്നറിയാം, ആർക്കൊക്കെ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു.
അതിൻ്റെ സാധനങ്ങളൊന്നുമില്ല, എൻ്റെ മോളത്തെ സാധനങ്ങളൊന്നും ബാക്കി എല്ലാവരും ഉണ്ട്. കുറച്ച് മൈദ ഇട്ട് കൊടുക്കാവേ, കുറച്ച് എടുക്കണം, കുറച്ച് ശരി അതായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡി കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. എല്ലാം ഇളക്കി കൊടുക്കാം. തിളച്ചുള്ള അതിന് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണ്. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാവേ. നമുക്കിത് ഇതൊന്ന് അര ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതാക്കി തരണം, ഇച്ചിരി സോഫ്റ്റ് ആകെ അഞ്ച് മിനിറ്റ് ആക്കി വെക്കാവേ. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനെല്ലാം ഇപ്പോൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ബോൾ ബോളായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഈ ആക്കി വെച്ചിരിക്കുന്ന ശർക്കര തേങ്ങ വഴറ്റിയത് അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് ആക്കി കൊടുക്കാം. നമുക്ക് കൊഴുക്കട്ടയായിട്ട് വരാം കേട്ടോ. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് കൊഴുക്കട്ടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂടാ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിനകത്ത് കുറച്ച് മൈദ, കുറച്ച് അരിപ്പൊടി, ബാക്കി റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പം മിക്സ്ഡ് കൊഴുക്കട്ട എന്നാണ് ഇതിന് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.